വിദഗ്ധരുടെ അഭിപ്രായമെന്ന നിലയിൽ മാത്രം നിൽക്കുകയല്ല, പൊതുവിൽ സമൂഹം സ്വീകരിക്കുന്ന ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുക. അതിൻ്റെ ഭാഗമായാണ്, അത്തരമൊരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായാണ് കേരളത്തിലാകെയുള്ള വീടുകളിൽ മിക്കതിലും ചെറിയ തോതിലെങ്കിലുമുള്ള പച്ചക്കറി ഉൽപ്പാദനം ഇപ്പോൾ നടക്കുന്നത്. അത്തരം ശ്രമങ്ങൾക്ക് സർക്കാർ വലിയ പിന്തുണയാണ് നൽകുന്നത്. സംസ്ഥാനത്ത് അറുന്നൂറ്റി പത്തൊൻപത് ജൈവ ക്ലസ്റ്ററുകൾ രൂപീകരിച്ച് കൃഷി നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഇത് ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ എത്ര കണ്ടുള്ള ഇടപെടൽ നാട്ടിലുണ്ടാകുന്നു എന്നാണ് കാണിക്കുന്നത്. ജൈവ കൃഷിയിൽ പൊതുവിൽ ജൈവവളം, ജീവാണുവളം, ജൈവ കീടനാശിനികൾ ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെ വലിയൊരു വിപണി നമ്മുടെ സംസ്ഥാനത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. കച്ചവട സാധ്യത മനസ്സിലാക്കി ഈ മേഖലയിൽ വ്യാജന്മാരും കടന്നു വരുന്നുണ്ട്. അവർ നൽകുന്ന പല ഉൽപ്പന്നങ്ങളും എന്താണെന്ന് കൃത്യമായി തിരിച്ചറിയാതെ ജൈവവളം എന്ന രീതിയിൽ ഉപയോഗിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടാകുന്നുണ്ട്. സിറ്റി കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക്, ഓർഗാനിക് കമ്പോസ്റ്റ് ഇതൊക്കെ കച്ചവടക്കാരിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഗുണനിലവാരോ ഗുണനിലവാരമോ ചേരുവകളോ സാധാരണ നാം അന്വേഷിക്കാറില്ല. അപ്പം അതിന് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു സംവിധാനമില്ലാത്തതായിരുന്നു പോരായ്മ. ഇത്തരത്തിൽ ആരെങ്കിലും ഗുണനിലവാര പരിശോധന നടത്താൻ തയ്യാറായാൽ സാമ്പിളുകൾ ബാംഗ്ലൂരിലോ ഔറംഗാബാദിലോ ഉള്ള ലാബുകളിലേക്ക് അയച്ചു കൊടുക്കണമായിരുന്നു. അതിൻ്റെ ചെലവ്, കാലതാമസം, പ്രായോഗിക ബുദ്ധിമുട്ട് ഇതൊക്കെ പല കർഷകർക്കും വലിയ തടസ്സമായിട്ടാണ് അനുഭവപ്പെട്ടത്. അതുകൊണ്ടാണ് കേരളത്തിലൊരു ഔദ്യോഗിക പരിശോധനാ സംവിധാനം കൃഷി വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്നതിന് സർക്കാർ മുൻകൈയെടുത്തത്. ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവിട്ടാണ് ഈ ലാബ് നിർമ്മിച്ചിരിക്കുന്നത്. കർഷകർക്ക് നേരിട്ടും അതാത് കൃഷിഭവൻ മുഖേനയും ഈ ലാബിൽ ജൈവവളത്തിൻ്റെ അതുപോലെ ജീവാണുവളത്തിൻ്റെ സാമ്പിളുകൾ എത്തിച്ച് സാമ്പിളുകൾ എത്തിച്ച് പരിശോധിക്കാനും മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ പരിശോധനാ ഫലങ്ങൾ അറിയുവാനും സാധിക്കും. കാർഷിക മേഖലക്കാകെ കരുത്തു പകരുന്ന നടപടികളുമായാണ് സർക്കാർ ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നത്. ഈ ഘട്ടത്തിൽ അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ശാസ്ത്രീയ സമീപനങ്ങളിലൂടെ കേരളത്തിൻ്റെ കാർഷിക മേഖലയെ കൂടുതൽ ഉയരത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. അതിനുള്ള നിരവധി പരിശ്രമങ്ങളാണ് സർക്കാർ ആരംഭിച്ചിട്ടുള്ളത്. ഇതിന് എല്ലാവരുടെയും പിന്തുണയുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സന്തോഷപൂർവം ഈ ജീവാണു ജൈവവള ഗുണനിയന്ത്രണശാല ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. കേരളത്തിലെ ജൈവ കൃഷിക്കും അതിലൂടെ സുരക്ഷിത ഭക്ഷണം എന്ന നമ്മുടെ ലക്ഷ്യത്തിനും ഈ ഈ ലാബ് ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.